അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. മണലിലേക്ക് കൂടെ തിരിച്ചു പോകുന്നത് എങ്ങനെയാണെന്നറിയില്ല. വൈകുന്നേരം ഇരുട്ടത്തിന് തന്നെ പോകണം, ഇല്ല അതിൽ കൂടെ ഓടിച്ച് കയറൽ ബുദ്ധിമുട്ടായിരിക്കും. ഒരു രക്ഷയില്ലാത്ത വിഷ്വലാട്ടാ. നമ്മള് യമുനേൻ്റെ നദിക്കരയിൽ ഇതുവരെ നമ്മള് ഇതുപോലെ വന്നിട്ടില്ല. നല്ല ഗോതമ്പുണ്ട കോർത്തിട്ടിട്ടുണ്ട്. വാ, വലിയ മുട്ട സാധനം. നമസ്കാരം, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഓട്ടത്തിലാണുള്ളത്. അപ്പോൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറേ ആയി, പിന്നെ ട്രിപ്പും പരിപാടികളൊന്നുമില്ല. ഓക്കെ, ഇന്ന് നമ്മൾ പോകുന്നത് ചൂണ്ടിയിടാനാ, ഫിഷിങ്ങിന്. നമ്മളെ വീഡിയോയിൽ ഇല്ലെങ്കിൽ ചാനലിൽ ഇതുവരെ നമ്മൾ പയറ്റി നോക്കാത്ത സംഭവമാണ് ചൂണ്ടിയിട്ടുള്ള പരിപാടികളെല്ലാം ക്രേസ് ആയിരുന്നു. കാരണം നമ്മളെ നാട്ടിൽ ഉണ്ടാകുമ്പം നമ്മളെ കൂവേരി പുഴ, പുഴേൻ്റെ അടുത്താണ് നമ്മളെ വീട്. ചെറുപ്പത്തിൽ ഒരുപാട് ആ ഒരു പുഴയിൽ പെരങ്ങുന്നതാണ്. അപ്പോൾ ഒരുപാട് ഫിഷിങ്ങൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ സ്റ്റഡീസ്, ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വീട് വിട്ടിറങ്ങിയതിന് ശേഷം പിന്നെ ഈ പരിപാടിക്കൊന്നുമില്ല. ഇപ്പം പിന്നെ വെറുതെ ഒരു രസത്തിന് നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരനൊരു പോലീസുകാരനാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇങ്ങനെ ഫിഷിങ് ചെയ്യാൻ പോവാ എന്നും പറഞ്ഞിട്ട് ഇവിടെ ഒരു അടുത്തൊരു സ്ഥലമുണ്ട്, ഒരുപാട് ഫിഷിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഗംഗാ കനാലിൻ്റെ പല സ്ഥലത്തും നല്ലോണം ഫിഷ് കിട്ടുന്ന സ്ഥലമുണ്ട്. പക്ഷെ നമ്മൾ പോകുന്നത് യമുന നഗർ സൈഡിലേക്കാണ്. അതായത് നമ്മൾ ചണ്ഡീഗഡ്, അംബാലയൊക്കെ പോകുന്ന സൈഡിലുള്ള ഒരു സ്ഥലമാണ് യമുന നഗർ. ഇവിടുന്ന് ഒരു നൂറ് കിലോമീറ്റർ ഉണ്ട്. അവിടെ യമുന നദിയിൽ നല്ലോണം ഫിഷിങ്ങൊക്കെ നടക്കുന്നതാണ്. മാത്രമല്ല നാളെ എന്തോ ഒരു പരിപാടിയുണ്ട് ഇവിടെ, ഒരു വലിയൊരു ഫിഷിംഗ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. അതായത് ഇവിടുത്തെ നിയർ ബൈ സ്റ്റേറ്റിലുള്ള ഒരുപാട് ആൾക്കാർ അതിന് വേണ്ടിയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയുണ്ട്, അതൊന്ന് കാണാൻ പറ്റുമെങ്കിൽ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അത് പിന്നെ വലിയ കൊമ്പന്മാർ ചെയ്യുന്നതാണ്. ഓക്കെ, ഏതായാലും നമ്മൾ ഫിഷിങ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട് ഉണ്ട്, ഇതാ ഇതാണ് ആള്. ഹൈ, പുള്ളിക്കാരനെ കണ്ടിട്ടുണ്ടാവും, രാധ എന്നാണ് പേര്. പുള്ളിക്കാരൻ ഇവിടെ നമ്മളെ ആദ്യത്തെ ഒരു വീഡിയോ, നമ്മളെ ആ ഒരു ലോക്ക്ഡൗണിൻ്റെ സമയത്ത് നമ്മൾ ആ സ്വിമ്മിങ്ങിന് പോകുന്ന സമയത്ത് മോഹൻ്റെ കൂടെ ഉണ്ടാകുന്ന സമയത്ത് പുള്ളിക്കാരൻ നമ്മളെ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ മറ്റേ സ്വിമ്മിങ്ങിൻ്റെ കോച്ചാണ്, ഇപ്പോൾ പോലീസിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ ഡ്യൂട്ടി ഇല്ല. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. ചൂണ്ടിയിട്ട് നോക്കട്ടെ, വല്ല മീനും കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയുക. ഇപ്പം നമ്മൾ വണ്ടിയിലുള്ള വണ്ടി എടുത്തിട്ടാണ് പോകുന്നത്. ഇപ്പം ഉച്ചയായ സമയം, ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിൻ്റെ ഡ്രൈവ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് അവിടെ നിൽക്കും, ഇന്ന് വൈകുന്നേരം ഫിഷിങ് ചെയ്യും. എന്നിട്ട് അവിടെ നിന്നിട്ട് നാളത്തെ ആ ഒരു കോമ്പറ്റീഷനും കഴിഞ്ഞിട്ട് വരാനുള്ള പരിപാടിയാണ്. ഓക്കെ, പിന്നെ കുറച്ച് കാലമായിട്ട് ഇപ്പം ട്രിപ്പും പരിപാടിയൊന്നുമില്ല. ഒന്നാമത് ലീവ് കഴിഞ്ഞു, നാട്ടിൽ വന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ജൂണിൽ. അതുകൊണ്ട് ലീവ് കഴിഞ്ഞുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ട്രാവലും അല്ലെങ്കിൽ റൈഡും ട്രിപ്പൊന്നുമില്ല. പിന്നെ മഴേൻ്റെ സീസണാണ്, ഹിൽസിലൊക്കെ നല്ലോണം മഴ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് ഡാമേജാണ്, ലാൻഡ് സ്ലൈഡ് പരിപാടിയൊക്കെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഋഷികേശ് സൈഡിലൊക്കെ നിങ്ങൾ ആ ഒരു വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. നല്ല ഫ്ലഡഡ് ആയിരുന്നു ഇപ്രാവശ്യം. അതുകൊണ്ട് തൽക്കാലം ഈ ഒരു സീസണിൽ അങ്ങനെ റൈഡും പരിപാടിയൊന്നും വേണ്ടാന്ന് വെച്ചു. പിന്നെ റിസ്ക്കുമാണ്. ഓക്കെ, പിന്നെ ഷജീർ ഡിസംബറിൽ മിക്കവാറും ഉണ്ടാവും. ഷജീറിനെ വെച്ച് ട്രാവൽ ചെയ്തിട്ട് കുറേ ആയി. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഡിസംബറിൽ പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. ഏതായാലും നമ്മൾ ചൂണ്ടിയിടാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ മറ്റു കാര്യങ്ങളിലും വഴിയെ പറയാം. ഓക്കെ, സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കണം. നട്ടുച്ചയ്ക്ക് ഇറങ്ങിയതാണ്, ഞാൻ വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ വെച്ചിട്ട് ഒരു ധാബയിൽ ജസ്റ്റ് നിർത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആ ഒരു റൂട്ടിലുള്ള Ambala route Saharanpur just cross ചെയ്തിട്ടുണ്ട്. അതെല്ലാം ലൈറ്റായിട്ടൊന്ന് കഴിക്കട്ടെ. നല്ല പപ്പടം കിട്ടിയിട്ടുണ്ട്. അപ്പളം कैसे है? बढ़िया ना?
बढ़िया है, बढ़िया है, मजेदार।
आपने कभी खाया नहीं होगा ना? खाया था?
नहीं, मैंने कभी नहीं खाया।
ये തമിഴ്നാട് ഇത് അപ്പളം എന്നാ പറയല്. നമ്മളെ പപ്പടം പോലെ തന്നെയാണ്, പക്ഷേ ഇവര് അപ്പളം കുറച്ച് ടേസ്റ്റ് മാറ്റമുണ്ട്. പക്ഷെ അത് എങ്ങനെ പൊരിച്ചാലും നമ്മളതുപോലെ പൊന്തി വരില്ല. ഈ ഒരു ഷേപ്പിലാണ് അത് ഉണ്ടാവുക, ഒരു ചുരുങ്ങിയ. ഇത് തന്നത് ഇവിടെ ഒരു ഗ്യാങ് വന്നിട്ടുണ്ട്, ഒരു തമിഴ്നാട് ഗ്യാങ് ആണ്. അവരുടെ ടൂറിന് വേണ്ടി വന്നതാ. അവർ കൈ ഉണ്ടാക്കുന്ന അവരാ ഇപ്പം പപ്പടം തന്നിന്. ഓക്കെ, അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനൊക്കെ കയറിയിട്ടുള്ള ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം പപ്പടം തന്നു കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത സംഭവം വന്നിട്ടുണ്ട്. ഇത് ചാവൽ, ദാൽ ചാവൽ, പിന്നെ റൊട്ടി, തന്തൂർ റൊട്ടി, ഇതൊക്കെയാണ് കടായി പനീർ.
कढ़ाई पनीर।
ഹാഫേ വാങ്ങിയിട്ടു, കുറച്ചേ വാങ്ങിയിട്ടു മതി. പിന്നെ നാല് റൊട്ടി, പിന്നെ സലാഡ് വന്നിട്ടുണ്ട്. പിന്നെ അവർ തന്ന പപ്പടം, പിന്നെ പപ്പടം വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഫുഡ് കഴിച്ചു നോക്കട്ടെ.
हाँ, ये वाला है।
അച്ഛാ, ഇസ്കാ പൂളായി ശരി. അപ്പോൾ നമ്മൾ ഏകദേശം യമുന നഗർ എത്താനായിട്ടുണ്ട്. നിങ്ങളിപ്പം നമ്മൾ ക്രോസ് ചെയ്യാൻ പോകുന്നത് യമുന പിന്നെ റിവറിൻ്റെ ബ്രിഡ്ജാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ വലിയ പാലാണ് ഇതിൻ്റെ യമുന ബ്രിഡ്ജ് ഇപ്പം നമ്മൾ ക്രോസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, താഴെ യമുന നദിയുണ്ട്. അപ്പം ഇതിലാണ് നമ്മൾ ഫിഷിങ് ചെയ്യാൻ പോകുന്നത്. ആ ഈ സൈഡ് കാണുന്നത് അവിടെ റെയിൽവേൻ്റെ ബ്രിഡ്ജുണ്ട്, വേറൊരു പാലമുണ്ട് രണ്ട് സൈഡിലേക്ക്. ഓക്കെ, വലിയ പാലാണ്.
ഇവിടെ ആൾക്കാർ ഇതാ റോഡ് സൈഡിൽ നിന്നിട്ട് തന്നെ കുറേ ആൾക്കാർ ഫിഷിങ് ഡയറക്റ്റ് പാലത്തിൻ്റെ മുകളിൽ തന്നെ ഫിഷിങ് ചെയ്യുന്നുണ്ട്. നമ്മളേതെങ്കിലും സൈഡിലേക്കായിരിക്കും പോലെ വിശാലമായിട്ട് കാണിച്ചു തരാം. ഇപ്പം പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ അത്രയും കാണിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ, വലിയ പാലമാണ്, പിന്നെ വലിയ റിവറാണ്, നല്ല വീതിയുണ്ട്. നമ്മൾ ആ ഹൈവേന്ന് ഇപ്പം താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു റിവറിൻ്റെ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള റോഡാണ്. നമ്മൾ കട്ടെടുത്തിട്ട് ഇപ്പം താഴോട്ട് വന്നു. അവിടുന്ന് അടുത്താണ് നേരെ റിവറിൻ്റെ സൈഡിലേക്ക് കൂടിയുള്ള റോഡാണ്. ഓക്കെ, നമ്മളങ്ങനെ താഴോട്ട് ഇറക്കിയിട്ടുണ്ട്. ബയ്യ അങ്ങോട്ട് പോകുന്നുണ്ട്. കാരണം മൊത്തം പൂഴിയാണ്, സ്ലിപ്പായി കളിക്കും, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ ആ ഒരു ഹൈവേൻ്റെ നേരെ താഴെ വന്നിട്ടുള്ളത്. ഓക്കെ, മൊത്തം പൂഴിയാണ്, നിരങ്ങി കളിക്കുന്നത്. കണ്ടാ നമ്മൾ വന്ന വഴിയാണത്. ആ ബ്രിഡ്ജാണ് അത് ഇവിടെ കാണുന്നത്. അങ്ങോട്ട് പോകുന്നത് നമ്മൾ വന്ന സൈഡിലേക്ക് പോകുന്ന റൂർക്കി ഡെറാഡൂൺ പോകുന്ന വഴിയാണ്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അംബാല, ഈ റോഡ് അംബാല ഒരു സൈഡിലേക്ക് പോകുന്നു. ഓക്കെ, അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. മണലിലേക്ക് കൂടെ തിരിച്ച് പോകുന്നത് എങ്ങനെയാണെന്നറിയില്ല. വൈകുന്നേരം ഇരുട്ടത്തിന് മുന്നേ പോകണം, ഇല്ലെങ്കിൽ അതിൽ കൂടെ ഓടിച്ച് കയറൽ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് നമ്മളെ കൈകറി. ഇതെടുത്തിട്ട് സകല പണിയും നമ്മൾ എടുത്ത് ഓഫ് റോഡ് പോയി പൂഴിയിലേക്ക് ഓടിച്ചു. എല്ലാ പരിപാടിയായി. വണ്ടി വാങ്ങിയത് മുതലായി സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി. ഒരു രക്ഷയില്ലാത്ത വിഷ്വലാട്ടാ. നമ്മൾ യമുനേൻ്റെ നദിക്കരയിൽ ഇതുവരെ നമ്മൾ ഇതുപോലെ വന്നിട്ടില്ല. വണ്ടി നോക്കറ, ആ മണലിലേക്ക് കൂടെ ഓടിച്ചിട്ട് മൊത്തം പൊടിയാണ്. ഇനി പോയപ്പാട് കുളിപ്പിച്ചെടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും മെല്ലെ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ ഒരു താത്തയുണ്ട്, പുള്ളിക്കാരൻ ഇവിടെ തന്നെ നിൽക്കുന്ന തോന്നുന്നു.
ये देखो,
വലയും പരിപാടികളൊക്കെ ഉണ്ട്. വാ, ഇതാ ഒരു ഫിഷ് ഇപ്പൊ ഒരു പിടിച്ചാ തോന്നുന്നു.
ये चचा चचा पकड़ो हाथ में, चचा की वीडियो बनाइए।
ആ
आओ आओ पकड़ो,
ആ ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ, ബ്രാലെല്ലാം പകടോ ഇവിടെയാ അഭി പാട്ടാ. പിന്നെ അവർ ഇവിടെ തന്നെ നിൽക്കുന്ന തോന്നുന്നു. എന്താ വലയൊക്കെ ഉണ്ട്, വലയിട്ടിട്ടും ആൾക്കാർ പിടിക്കുന്നുണ്ട് കേട്ടോ. വല ഇവിടെ വിരിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ വണ്ടി ഇതാ എവിടെയാ പാർക്ക് ചെയ്തിട്ടില്ല. ശാലോജി അച്ഛാ ഇസേ മറ്റേ കോർത്തിടാൻ വേണ്ടിട്ട് ഗ്ലാസ്സിലതാ ചെറിയ മീൻ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ മറ്റേ ആട്ട സാധനമെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ അതിട്ടിട്ട് ആൾക്കാർ പിടിക്കാറ്. നമ്മൾ ഹൈവേൻ്റെ താഴെ എത്തിട്ടോ. അത് അങ്ങ് കാണുന്ന റെയിൽവേ പാലാണ്. ഇത് പഴയ റെയിൽവേ. ഏ ബി റെയിൽവേ കായനാ ये പുരാനായ.
ഇത് ആ ഇത് പഴയതാണ് ഇവിടെ കാണുന്നത്.
ये वो है पुराना
അവിടെ കാണുന്ന രണ്ട് പുതിയത്, ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും ഇല്ലാവും. ഇത് ബസ് പോലെ. ഓക്കെ, കണ്ടാ അത്ര വീതിയുള്ള പുഴയാ നോക്കിയാൽ നമ്മൾ ഈ പാലം ക്രോസ് ചെയ്തിട്ട് ഇപ്പം വന്നിട്ടുള്ളത്. വണ്ടീൻ്റെ ഒക്കെ ഒച്ചയുണ്ട്. വെള്ളം വിചാരിച്ചത്ര പുഴ വലുതാന്നേ ഉള്ളൂ, വലിയ പുഴയാണ് കണ്ടാ. അവിടെ നിന്ന് ഒരാൾ വലയിട്ട് പിടിക്കുന്നുണ്ട്. ഇറങ്ങല്ലേ, ഇതും ഒരു എക്സ്പീരിയൻസ് ആയി കേട്ടാ. യമുന നദിയിലെ മീൻപിടുത്തം. നോക്കട്ടെ എന്തെങ്കിലും കിട്ടുമോന്ന്. ഏ കിസ് സൈഡ് കിസ് സൈഡ് ജാനാ വഹാ ചലേ. ആ ഉധർ ചലേ. എത്തിയേട്ടാ. ഒറ്റ മിനിറ്റ്, ട്രെയിന് പോകുന്നുണ്ടേ. നമ്മുടെ റെയിൽവേ പാലത്തിൻ്റെ അടുക്കത്ത് ഒരു ട്രെയിന് പോകുന്നുണ്ട്. ട്രെയിനെല്ലാം എഞ്ചിൻ മാത്രമേ ഉള്ളൂ കേട്ടാ. ഓ പോകാം. ഇതിന്റെ താഴെ നിന്നൂടാ, വിസർജനമൊക്കെ ചിലപ്പോൾ തലയിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന അത്ര സുഖല്ല. എന്താ പാലം നോക്കിയാൽ മൊത്തം ഇരുമ്പിന്റെ സ്ട്രക്ചറാണ് കേട്ടാ. റോഡൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഏനായ
हाँ।
തുടങ്ങണം. സമയം ഇപ്പോൾ മൂന്നരയായി. നമ്മളവിടെ നിന്ന് ഒരു മണിക്ക് വിട്ടാണ്. കറക്റ്റ് രണ്ട് മണിക്കൂർ എടുത്ത് ട്രാവലിന്. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാനും നിർത്തി. നൂറ് കിലോമീറ്റർ മറ്റാണ് ഉള്ളത് ഇവിടത്തേക്ക് റൂർക്കിന്ന്. എനിക്ക് വൈകുന്നേരം ഒരു അഞ്ച് മണി വരെ ഇവിടെ ഇട്ട് നോക്കാം, എന്തെങ്കിലും കിട്ടുമായിരിക്കും. കുറേ ആൾക്കാർ അവിടെയൊക്കെ ഇരുന്നിട്ടുണ്ട്. ആ തുടങ്ങട്ടെ പരിപാടി. ഗംഭീര പരിപാടി കേട്ടാ. സാധനത്തെ കെട്ടിക്കൊണ്ട് ഈ സാധനം എടുത്തിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്. നമ്മൾ മറ്റേ കൈ ചൂണ്ടിയിലോ ഇല്ലെങ്കിൽ മറ്റേ കോടിയിലോ കെട്ടിയിട്ട് ചൂണ്ടിയിട്ട ചരിത്രമാണ് നമുക്ക്. ഇപ്പം നാട്ടിലൊക്കെ ഹൈടെക് നമ്മളെ ഏട്ടൻ മൂസോറൊക്കെ ഈ ഒരു സാധനം വെച്ചിട്ട് ഇപ്പം പിടിക്കലുണ്ടെന്നെല്ലാം പറയുന്നത് കേട്ടോ. നാട്ടിലൊക്കെ ഇപ്പം ആൾക്കാരും ഭയങ്കര സ്റ്റാൻഡേർഡായി, ഈ ഫോറിൻ ട്രെൻഡായി. നമ്മൾ ഈ സാധനം ഒന്നും വെച്ചിട്ടൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് വായിട്ടുന്നത്. ഏതായാലും ഇട്ടോക്കട്ടെ. ഈ സാധനം കണ്ട വൈകുന്നേരം ആകുന്നുണ്ട്. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഇരിക്കുള്ളൂ. ആർക്കും അങ്ങനെ മീനൊന്നും കിട്ടിയില്ല എന്നൊന്ന് പറഞ്ഞ കിട്ടിയില്ലെങ്കിൽ ഈ സാധനം പൊരിച്ചടിക്കേണ്ടി വരും. നല്ല ചെറിയ മീനുണ്ട്. നല്ല ഗോതമ്പുണ്ട കോർത്തിട്ടിട്ടുണ്ട്. ശാലോ എറിഞ്ഞോളി എറിഞ്ഞോളി. അടിപൊളി സ്ഥലം കിട്ടാ, എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. ആ ബസ് इससे ज़्यादा क्या चाहिए? ऐसी तो ये ഇതാണ് ഓരോ ടെക്നോളജി വന്നതിനെ കൊണ്ടുള്ള ഒരു ഓരോ പ്രശ്നം. നോക്കട്ടെ, വല്ലതും കിട്ടട്ടെ, ഇനി പൊരിച്ചടിക്കണ്ടേ. എന്തൊക്കെ സംഭവം നോക്കടാ. ഇതിങ്ങനെ കിലുങ്ങും, ഇതിങ്ങനെ കുത്തി വെക്കും. നമ്മളെ മറ്റേ കഴിച്ചൂണ്ടിയുണ്ട് കേട്ടാ, കുപ്പി കെട്ടിട്ടാ ഇതിങ്ങനെ കുത്തി വെക്കും. അന്നേരം മീൻ കടിക്കുന്നുണ്ടെങ്കിൽ അത് ഒച്ച വരും. ഇതാ ഇവിടെ ഒരു കഴിച്ചുകൊണ്ട് ഇതുപോലെ കുത്തി വെച്ചിട്ടുണ്ട്. എന്താ പരിപാടി? മരങ്ങുമ്പോൾ ഇവിടെ മണിയില്ലേ, മണി ഇതുപോലെ കുലുങ്ങും. എന്തല്ല സംഭവം. ഇതിൻ്റെ മുകളിൽ ഇവിടെ ഒരു മണിയുണ്ട്. അവിടെ മറ്റേ പാലത്തിൻ്റെ പണി എന്തും നടക്കുന്നുണ്ട്. പണിയല്ല, പെയിൻ്റ് അടിയാണ് തോന്നുന്നത്. അവിടെയൊക്കെ പെയിൻ്റ് അടിക്കുന്നുണ്ട്. ഇത്രയും വലിയ പാലം ഇത് മൊത്തം പെയിൻ്റ് അടിച്ച് മിനിക്കണ്ടെങ്കിൽ എന്തൊരു പണിയാന്ന് നോക്കി. ഇത് കഷ്ടപ്പാടാ. ഇതിൻ്റെ മുകളിൽ അള്ളിപ്പിടിച്ച് കയറി നിന്നിട്ട് ഈ പെയിൻ്റ് അടിക്കാൻ തന്നെ വലിയ പാലല്ലേ ഇത്. എങ്ങനെയാണ് പെയിൻ്റ് അടിക്കുമ്പോൾ തീർക്കാൻ തന്നെ ഒരുപാട് കാലെടുക്കുമല്ലോ. ഓക്കെ, ഇപ്പോൾ ഫിഷിങ് തകൃതിയായി നടക്കുന്നുണ്ട്. ഒരു മയത്തിനെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു, കിട്ടിയെന്ന് പറയാനെങ്കിലും. അപ്പം ഗോതമ്പ് ഇട്ടിട്ടുള്ളേ ആട്ടേൻ്റെ ഉണ്ട ഇവിടെ ഒരു വയ്യ കെട്ടി വെച്ചിട്ടുണ്ട്. കുച്ച് മിലാ ഭയ്യ മിലാ കുച്ച് കുച്ചിന് മില. വെള്ളം കുറവാന്ന് പറഞ്ഞത്, അതുകൊണ്ട് മീനിൻ്റെ ചാൻസ് ഒക്കെ കുറവാണ്. വെള്ളം തീരെ കുറവാണ്. മറ്റേ ഈ ഏരിയയിലൊക്കെ നല്ലോണം വെള്ളം ഉണ്ടാകുന്നു. അയാൾക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇത് മറ്റേ വാളയാന്ന് തോന്നുന്നു. അടിപൊളി. വാ, വലിയ മുട്ട സാധനം. ഇത് അതന്നെ കിട്ട സാധനം. ബടിയാ. എന്നാ വായി നോക്കിയേ. इसको क्या बोलते हैं? बढ़िया बढ़िया है। मिला।
मैं डालता हूँ यार। छड़ा हुआ सड़ा हुआ है।
उसके अंदर भी है।
खरड़ है, खरड़।
ഒരു നല്ല പിടുത്തക്കാരനാണ്. അതിൻ്റെ അകത്ത് ഇട്ട് വെക്കുന്നത്. അതിൻ്റെ മുമ്പേ കിട്ടിയ സാധനമുണ്ട്. കുറേ ഉണ്ട് കേട്ടാ. നമ്മളൊന്നും കൊത്തുന്നില്ല, നമ്മളെ ഗോതമ്പാണ്. ഇവിടെ മൊത്തം നോൺ വെജിറ്റേറിയൻ മീനാന്നില്ല തോന്നുന്നു. നമ്മൾ ഗോതമ്പിട്ടിട്ട് ഒരൊറ്റയൊന്നും കടിക്കുന്ന കാണുന്നില്ലല്ലോ. അയാൾ മീനിൻ്റെ കഷ്ണം ഇട്ടിട്ട് നോക്കട്ടെ, നമ്മളെ കയ്യിലും മീനുണ്ടല്ലോ. മീൻ ये मछली डाल देते, दूसरा नहीं डाल दो, उसमें फायदा है।
डाल रहा हूँ, वही डालता हूँ एक दो।
വൈകുന്നേരം ആയി കേട്ടാ. ഇതാ സാധനമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, അവരൊക്കെ ചൂണ്ടിയിട്ടിട്ടുണ്ട്, എവിടെ ഇട്ടിട്ടുണ്ട്. ലക്ഷ്മില്ല
कुछ नहीं मिला।
വൈകുന്നേരമായി, ഒരു ചാൻസ് ഇല്ല കേട്ടാ. ആട്ടൻ്റെ സാധനം ഇട്ട്, പിന്നെ മീനിട്ട്, മീന് മുഴുവനായിട്ട് ഇട്ടു, കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇതാ എന്നിട്ടും ഒരു കാര്യമില്ല കേട്ടാ, ഒന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ കുറച്ചും കൂടെ നിൽക്കും, എന്നിട്ടൊന്നും കുഴപ്പമൊന്നുമില്ലെങ്കിൽ വിടും. കാരണം ലേറ്റായി നടക്കില്ല, നമുക്ക് റൂമൊക്കെ നോക്കണ്ടതാണ്. പിന്നെ രാവിലെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ആ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്, അവിടെ പറ്റുമെങ്കിൽ പോകണം. ഓക്കെ, അതൊക്കെ എന്തൊക്കെയോ പ്ലാനും വെച്ചിട്ട് വന്നതാണ്. നല്ല ഈവനിങ് കണ്ട, അടിപൊളി. യമുന നദിക്കരയിലെ സൂര്യാസ്തമയം കാണിച്ചു തരാം കേട്ടാ. അവരെല്ലാം പോക്കായി, ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് രണ്ടാളും പോയിതാ. മീനതാ ദിഖാന, ഇത് खोल के दिखा रहा क्या किया है?
है।
बढ़िया। कितना? तीन है या दो है?
तीन तीन है।
एक ही जैसा है सारा, एक ही जैसा है, अलग अलग है?
है? अलग अलग है। छिलका है, छिलकों वाली।
ഒരു പോക്കായിട്ടാ, ഇരുട്ടായി, ഇനിയൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല. നമ്മൾ മിക്കവാറും നല്ല നീങ്ങും, ഒന്നും മുട്ടലൊന്നുമില്ല. അവർ പിന്നെ സ്ഥിരം ഇവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അവരൊപ്പിച്ച് പിടിച്ചു. നമ്മൾ ആദ്യമായിട്ടല്ലേ. നമ്മളെ സാധനം ഇങ്ങനെ വെച്ചെടുക്കുന്നുണ്ട് അത്രേ, അനങ്ങിയിട്ട് പോലുമില്ല. ഒന്ന് രണ്ടോട്ടം മുട്ട് കിട്ടി, പക്ഷെ ഒന്നും കിട്ടിയില്ല കാര്യമായിട്ട്.
अभी जाल फिशरमैन
ഓക്കെ, എന്താ വലയിലെടുത്തിട്ട് ഇപ്പോൾ ആൾക്കാർ വരുന്നുണ്ട്. ഇരുട്ടായി, നല്ല സൂര്യാസ്തമയം കണ്ട. ഇതാണ് യമുനാ നദിക്കരയിലെ അസ്തമയം. അജി നമ്മൾ മെല്ലെ നീങ്ങും. പിന്നെ വണ്ടി താഴെ ഇറക്കിയിട്ടുണ്ട്. വണ്ടി എവിടെയല്ലേ ആ പൂഴിയിലേക്കൂടെ കയറ്റേണ്ടതാണ്.
അപ്പോൾ ഇരുട്ടാകുന്നതിന് മുന്നേ അങ്ങ് കയറണം. പൂഴിന്ന് മണലിന്ന് നിരങ്ങി കളിക്കുമല്ലോ. അപ്പോൾ ഇരുട്ടാകുന്നതിന് മുന്നേ കയറണം മുകളിലേക്ക്. ഞാൻ നിൽക്കൂല, രാത്രിയാ നിൽക്കൂല, അതിന് മുന്നേ കയറും. അല്ല അസ്തമയം കണ്ടേ. എന്തായാലും നല്ലൊരു അനുഭവമാണ്, ഇത്രയേ പറയാനുള്ളൂ. ഓക്കെ, ഓരോ എക്സ്പീരിയൻസ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ അധികം ഉണ്ടാവില്ല, കുറച്ച് കഴിയുമ്പം തന്നെ പോവും. മീനൊന്നും കിട്ടിയില്ല, വെറുതെ ഒന്ന് വരുക. ഏതായാലും വന്നത് മുതലായി നല്ലൊരു വരുന്നൊരു ഫീലാണ് ഇവിടെ ഇങ്ങനെ വന്നിട്ട്, ഇങ്ങനെ യമുന നദിക്കരയിൽ വന്നിട്ട് മീൻ പിടിക്കാനുള്ള ഒരു യോഗം ഉണ്ടാകുന്നൊന്നും വിചാരിച്ചില്ല. ഓക്കെ, അപ്പോൾ നോക്കട്ടെ, കുറച്ചുകൂടെ നിൽക്കും, എന്നിട്ട് ചിലപ്പോൾ പെട്ടെന്ന് മതിയാക്കിയിട്ട് പോകാനുള്ള പരിപാടി ഉണ്ട്. നാളെ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഫിഷിംഗ് കോമ്പറ്റീഷൻ ഉണ്ട്, അവിടെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് പിന്നെ നാളെ അതും കൂടെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ റൂമിലെത്തി. സത്യം പറഞ്ഞാൽ നല്ല ടയേർഡായി. ഒന്നാമത് ആ ഉച്ചവെയിൽ മൊത്തം കൊണ്ട്, പിന്നെ അത് മാത്രമല്ല പിന്നെ വൈകുന്നേരം ഒന്നും കഴിച്ചിട്ടൊന്നുമില്ലല്ലോ, ചായ കുടിച്ചിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ വെയിലത്തിൽ നിന്നേ പിന്നെ അവിടെ മൊത്തം മണൽ, അതിൻ്റെ മണൽക്കാറ്റും പൊടിയും മൊത്തം ഇതായിട്ട്, പിന്നെ മുകളിൽ നിന്ന് ട്രെയിന് പോകുന്നതിൻ്റെ ഇത് പാലത്തിന് പെയിൻ്റ് അടിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ പൊടി മണം മൊത്തം ആകെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഭയങ്കര ടയേർഡായി. പിന്നെ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അവിടെ നിന്ന് വീഡിയോ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. പിന്നെ നമ്മൾ ആ താഴോട്ട് ഇറക്കിക്കൊണ്ട് വണ്ടി പോയി ഇല്ല നദീൻ്റെ ആ ഒരു ഏരിയയിലേക്ക് ഇറക്കിക്കൊണ്ട് പിന്നെ അത് മുകളിലോട്ട് ചാടിച്ച് കയറ്റേണ്ടതാണ്. അപ്പോൾ അധികം ഇരുട്ടായാൽ പിന്നൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല. ആ ഒരു ധൃതിയിൽ പിന്നെ പെട്ടെന്ന് റൂം പിടിക്കാനുള്ള ആ ഒരു ഓട്ടത്തിൽ പെട്ടെന്ന് ധൃതിയിൽ ഇങ്ങനെ വന്നു. അവസാനം നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. ഓക്കെ, ചെറിയ റൂമാണ്, ഒരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിന് കിട്ടി. നമ്മൾ ഇവിടെ നിന്നിട്ട് നാളെ രാവിലെ പോകുന്നില്ലേ, അതുകൊണ്ട് പിന്നെ വലിയ ഇതൊന്നും നോക്കിയില്ല. ചെറിയത് ജസ്റ്റ് ഒന്ന് കിടന്നിട്ട് ഒരു ദിവസം നിന്നിട്ട് പോകേണ്ട പരിപാടിയാണ്. പിന്നെ ബയ്യ പുറത്ത് പോയിട്ടുണ്ട്. പുള്ളിക്കാരൻ എന്തോ ഇവിടെ ഒരു ചിക്കൻ സെൻറ്റർ ഉണ്ട്, ലക്കി ചിക്കൻ സെൻറ്റർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എടുത്ത് ഭയങ്കര സ്പെഷ്യലാവുമല്ലോ, അവിടെ നിന്നെങ്കിലും ചൂടായിട്ടൊന്ന് വാങ്ങാനുള്ള പോയിട്ടുണ്ട്. പിന്നെ ഇവിടെയും ഭക്ഷണമുണ്ട്, ഭയങ്കര കോസ്റ്റ്ലിയാണ്. പിന്നെ പുറത്തുനിന്ന് വാങ്ങിയിട്ട് വരാൻ വേണ്ടിയിട്ട് അവിടത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ നാളെ നമ്മളെ കോമ്പറ്റീഷന് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് മീനൊന്നും കിട്ടിയില്ല, അത് പറയാൻ മറന്നു. വൈകുന്നേരം വരെ നിന്നിട്ടും ഒന്നും കിട്ടിയിട്ടില്ല, ചെറിയ ചെറിയ മുട്ടലുണ്ടായെന്നല്ലാണ്ട് അങ്ങനെ മീനായിട്ട് കിട്ടിയില്ല. പിന്നെ അവിടെ ഉള്ള രണ്ട് താത്തമാർ അവർക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, നമുക്കൊന്നും കിട്ടിയില്ല. പിന്നെ സമയം ഓരോ ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ എല്ലാ തവണയും കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ നാളെ കോമ്പറ്റീഷൻ്റെ അടുത്തേക്ക് പോകും. അപ്പോൾ ഇത്രയാണ് ഇതിൽ പറയാനുള്ളത്. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഉടനെ തന്നെ അടുത്തൊരു വീഡിയോ കാണാം. ഇതുവരെയും.